ഈ ജൂൺ 26 പിന്നെ ലഹരി വിരുദ്ധ ദിനമാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായി പിന്നെ നമ്മുടെ ഗ്രീൻ വാലി പബ്ലിക് സ്കൂൾ നെല്ലിക്കാപ്പറമ്പിലെ കുട്ടികൾ നടത്തുന്ന വ്യത്യസ്തമായ പരിപാടി ഞാൻ കുറച്ച് ദിവസങ്ങളായി കാണുന്നുണ്ട്. നെല്ലിക്കാപ്പറമ്പ് അങ്ങാടികളിലൊക്കെ നിരന്തരം ഇത്തരം പൊതുതലങ്ങളിലൊക്കെ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനത്തെ ബോധവൽക്കരണത്തിന് വേണ്ടി പ്ലക്കാർഡ് പിടിച്ചുകൊണ്ട് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുന്ന കുട്ടികളെയാണ് കാണാൻ കഴിഞ്ഞത്. അത് വലിയൊരു നല്ല കണ്ണിന് കുളിർമ ഏകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ പഞ്ചായത്തിലും വന്ന് നിങ്ങളുടെ ഈ സന്ദേശം കൈമാറിയിട്ട് തീർച്ചയായും നിങ്ങൾ ഈ ഒരു ദൗത്യവുമായി മുന്നോട്ട് തന്നെ പോവുക. വരും തലമുറയിൽ ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ഇല്ലാതെക്കട്ടെ. അതിനുവേണ്ടി ഒറ്റക്കെട്ടായി ഉള്ള പ്രവർത്തനത്തിന് എന്നും നിങ്ങളെ കൂടെ നമ്മളെല്ലാവരും ഉണ്ടാവും. വീണ്ടും ഈ പരിപാടി നടത്തിയ എല്ലാ കുട്ടികളെയും പഞ്ചായത്ത്, കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.